എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും അധികം കാട്ടാനകളെ കാണാൻ നമുക്ക് പാലപ്പിള്ളി, ചിമ്മിനി, ചൊക്കന മേഖലയിലൊക്കെ കേട്ടോ. അതിരപ്പള്ളി, മലക്കപ്പാറ മേഖലയിലൊക്കെ ഇഷ്ടംപോലെ കാട്ടാനകളുണ്ടെങ്കിൽ പോലും നമുക്ക് ഏറ്റവും അധികം ഒറ്റ ഫ്രെയിമിൽ നമ്പർ ഓഫ് ഏറ്റവും കൂടുതൽ എണ്ണം നമുക്ക് കാണാൻ സാധിക്കുക ഈ പാലപ്പിള്ളി ചൊക്കന മേഖലയിലാണ്. അപ്പോൾ ഞാൻ ചൊക്കനയിലേക്കുള്ളൊരു യാത്രയിൽ അവിടെ ഇതൊരു പുഴയാണ് കാണുന്നത്. ഈ പുഴയുടെ ഉള്ളിൽ വെള്ളം ഈ വേനൽക്കാലമായതുകൊണ്ട് വറ്റി വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ വെള്ളം ഉണ്ടെങ്കിൽ പോലും ആന കുഴി കുത്തിയിട്ട് കണ്ടോ, അവിടെ ഒരു ചെറിയൊരു കുഴി കുത്തി തുമ്പിക്കൈ കൊണ്ട് കുഴി കുത്തി വെള്ളമെടുത്ത് കുടിക്കുന്നൊരു അപൂർവ രംഗം നമുക്ക് കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ കാട്ടാന, ദേ കുഞ്ഞ് ഒരു കുഞ്ഞാനയാണ്. ഈ കുഞ്ഞാനയും അതിൻ്റെ അമ്മയും കൂടെ ഇതാ കയറി പോകണു. അമ്മയാന്ന് തോന്നുന്നുണ്ട്, അവർ രണ്ടുപേരും കൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കാട്ടാനകളെ നമുക്ക് ഈ ഭാഗത്ത് വന്ന് കഴിഞ്ഞാൽ കാണാം. ഒറ്റ ഫ്രെയിമിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇരുപത്തൊമ്പത് മുപ്പത് കാട്ടാനനെ വരെ കാണാൻ പറ്റുന്നതാണ് പറയപ്പെടുന്നത്. നമുക്ക് അതിരപ്പള്ളി മേഖലയിലും ഏഴാറ്റുമുഖം മേഖലയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ കാട്ടാനകളെ കാണാം. എങ്കിലും ഒറ്റ ഫ്രെയിമിൽ ഏറ്റവും അധികം കാട്ടാനകളെ കാണുന്നത് ഇവിടെയാണ്. ഇപ്പം നമ്മൾ ഞാൻ വന്ന സമയം നേരം വൈകിയത് കൊണ്ടും എന്താ പറയുക, നമുക്ക് കാട്ടാനകളെ അധികം കാണാനൊന്നും പറ്റില്ല. കൂടി ഇതൊരു ആറ് ഏഴെണ്ണം കണ്ടുള്ളൂ ഒറ്റ ഫ്രെയിമിൽ. ചില ദിവസങ്ങളിൽ ഈ ഇരുപത്തൊമ്പത് മുപ്പത് കാട്ടാനകൾ വരെ ഈ ഒരു മേഖലയിൽ ഇറങ്ങുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ചിമ്മിനി എന്ന് പറയുന്നത് ഒരുപാട് ചിമ്മിനി അല്ലെങ്കിൽ പാലപ്പിള്ളി, ചൊക്കന എന്നൊക്കെ പറയുന്നത് ഈ റബ്ബർ എസ്റ്റേറ്റുകളാണ്. ഏകദേശം പത്തായിരം ഏക്കറോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന റബ്ബർ തോട്ടങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇവരുടെ പ്രധാനമായിട്ട് ഇവർ വിരഹിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ എന്താ പറയുക, രാവിലെകളിൽ ഇവിടെയുള്ള ആൾക്കാർ റബ്ബർ വെട്ടാൻ പോകുമ്പോഴൊക്കെ ഇഷ്ടംപോലെ കാട്ടാനകളെ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പുലി ഉണ്ട് ഇവിടെ, കടുവയുണ്ട്, അതുപോലെ തന്നെ ഈ കാട്ടുപട്ടി, അതായത് ചെന്നായി അല്ല കാട്ടുപട്ടി, ഇങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ മാന് പോലെയുള്ള മൃഗങ്ങൾ വേറെയും. എന്തായാലും എന്താ പറയുക, നമുക്കിതിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കുറേയൊക്കെ കാണാൻ പറ്റും. കടുവയും പുലിയൊക്കെ ഇറങ്ങുന്ന സമയത്തല്ലെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ എന്താ പറയുക, ഇത് നമ്മൾ തന്നെ നോക്കണം. നമ്മളാ ഒരു ഡിസ്റ്റൻസിൽ വെച്ച് നിന്നിട്ടൊക്കെ ഇതിനെ കാണാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നാളുകളുടെ ചുമരിൽ പടമായിട്ടിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് നമ്മുടെ വണ്ടിയൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് സെറ്റ് വെച്ച് നിർത്തിയിട്ട് വേണം നമുക്കിത് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ.